ഇന്ത്യ നിങ്ങളെ കൊല്ലാൻ വന്നാൽ അമേരിക്ക ഒരുപക്ഷെ സംരക്ഷിക്കുമായിരിക്കും എന്ന് കരുതി മോദിക്കെതിരെ പ്രതിഷേധിക്കാമെന്ന് ഒരുത്തനും കരുതേണ്ടെന്ന് വ്യക്തമാക്കി അമേരിക്കൻ പോലീസ്. ന്യൂയോർക്കിലെ നിയമനിർവഹണ ഏജൻസികൾ മോദിക്കെതിരെ പ്രതിഷേധിക്കാൻ ശ്രമിച്ച ഖലിസ്ഥാനികളെ അറസ്റ്റ് ചെയ്യുകയും നസാവു കൊളീസിയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കമ്മ്യൂണിറ്റി പരിപാടിക്കിടെ നിയുക്ത ഫ്രീ സ്പീച്ച് ലോൺ ലംഘിക്കാനുള്ള മറ്റൊരു സംഘത്തിന്റെ ശ്രമം അടിച്ചമർത്തുകയും ചെയ്തു. അതായത് കാനഡയല്ല അമേരിക്ക എന്ന് ഖലിസ്ഥാനികൾക്ക് വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. പ്രാദേശിക റിപ്പോർട്ടുകൾ പ്രകാരം ഒരു പ്രതിഷേധക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഖലിസ്ഥാനി താൽപര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിനെ സംഭവ സ്ഥലത്തു നിന്ന് തന്നെ തൂക്കിയെടുക്കുകയും ചെയ്തു. മോദിയുടെ മുഖചിത്രം ലക്ഷ്യമാക്കിയുള്ള ക്രോസ് ഹെയർ പതിച്ച ബാനറുകൾ ഉൾപ്പെടെയുള്ള പ്രകോപനപരമായ വസ്തുക്കളും അധികൃതർ സമീപത്തു നിന്ന് നീക്കം ചെയ്തു. നസ്താവു വെറ്ററൻസ് മെമ്മോറിയൽ കൊളീസിയത്തിന് സമീപമുള്ള റോഡുകളിൽ നിന്നും നസ്താവു കൗണ്ടി പോലീസ് ഖലിസ്ഥാനികളെ നീക്കം ചെയ്തു. മോദിയുടെ പരിപാടിയിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും പ്രതിഷേധിക്കാൻ പോലീസ് കയറ്റിയില്ല. ഇതേ തുടർന്ന് അദ്ദേഹം ഇന്ത്യൻ അമേരിക്കക്കാരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ഭാരതത്തെ ഒരു ആഗോള നേതാവായി ഉയർത്താനുള്ള തന്റെ ഗവൺമെന്റിന്റെ ശ്രമങ്ങൾ ഉയർത്തിക്കാട്ടുകയും യു എസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അടുത്തിടെ ശക്തിപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്തതിന് മോദി ഇന്ത്യൻ അമേരിക്കക്കാരോട് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. അതേസമയം മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് തിരിച്ചു. ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയിലും യു എൻ ഉച്ചകോടിയിലും പങ്കെടുക്കുന്നതിനായിരുന്നു പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനം. ക്വാഡ് ഉച്ചകോടിയുടെ ഭാഗമായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് പുറമെ ജപ്പാനീസ്, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിമാരുമായും അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ഇന്തോ പസഫിക് മേഖലയുടെ സമൃദ്ധിക്കും സമാധാനത്തിനുമായി ഉഭയകക്ഷി സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നേതാക്കൾ പരസ്പരം കൈമാറി. സുപ്രധാനമായ യു എസ് സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിച്ചതായി വിദേശകാര്യ മന്ത്രാലയം സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. അമേരിക്കയുമായി പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ജോ ബൈഡനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായി. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് കടത്തിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുരാവസ്തുക്കൾ തിരിച്ചയക്കാനും ധാരണയായി. ഇന്തോ പസഫിക് മേഖലയിലെ സർവിക്കൽ ക്യാൻസർ പ്രതിരോധത്തിനായി ഏഴ് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറിന്റെ സഹായം ഇന്ത്യ വാഗ്ദാനം ചെയ്തു. ക്വാഡ് ഉച്ചകോടിക്ക് ശേഷം ലോങ് ഐലൻഡിൽ യു എസിലെ പ്രവാസി സമൂഹത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. ഇന്ത്യ അവസരങ്ങളുടെ നാടാണെന്നും മൂന്നാം ടേമിൽ താൻ രാജ്യത്തിനായി നിരവധി കാര്യങ്ങൾ ചെയ്യാനായി തീരുമാനിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ ഇന്ത്യൻ സമൂഹത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ബോസ്റ്റണിലും ലോസ് ആഞ്ചൽസിലും രണ്ട് പുതിയ കോൺസുലേറ്റുകൾ തുറക്കുമെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. പതിനായിരത്തിലധികം ആളുകളാണ് ഈ പരിപാടിയുടെ ഭാഗമായത്. ഇതിനുശേഷം വിവിധ അമേരിക്കൻ ടെക് കമ്പനി സിഇഒമാരുമായും പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തിയിരുന്നു. News desk, one nation media.